ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇന്ദിര Palazhi യിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വളരെ പ്രാധാന്യമുള്ള ഒരു ഐതിഹ്യത്തെ പറ്റിയാണ് പറയുന്നത്. ഇതെനിക്ക് ഒരു സുഹൃത്തിൽ നിന്ന് കിട്ടിയ അറിവും കൂടാതെ ഞാൻ വായിച്ചു കിട്ടിയ ഒരു അറിവും കൂടിയാണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ മലയാളികളുടെ പ്രധാനപ്പെട്ട ഉത്സവമാണ് ഓണം അല്ലേ? ഓണത്തെ പറ്റി ധാരാളം കഥകളും ഐതിഹ്യങ്ങളും നമുക്കറിയാം. പരശുരാമൻ മഴു എറിഞ്ഞ് നേടിയെടുത്തതാണ് കേരളം. അതാണ് നമ്മുടെ അറിവ്. ഓണമാണെങ്കിലോ അതിനു മുൻപ് വാമനാവതാരവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. ഇതെങ്ങനെ? നമുക്കതേപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാം. കുറേ കാലമായി പലർക്കുമുള്ള ഒരു സംശയമാണ് മഹാബലിയും ഓണവുമായി എന്തെങ്കിലും ബന്ധം ഉണ്ടോ എന്നുള്ളത്. നമുക്കതിനെപ്പറ്റി അറിയാം. മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളാണ് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലഭദ്രൻ, കൃഷ്ണൻ, കൽക്കി. ഇവിടെ നിന്നാണ് സംശയത്തിന്റെ തുടക്കം. മഹാവിഷ്ണുവിന്റെ 5ാമത്തെ അവതാരമാണല്ലോ വാമനൻ. വാമനനാണല്ലോ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയത്. മഹാവിഷ്ണുവിന്റെ 6ാമത്തെ അവതാരമാണല്ലോ പരശുരാമൻ. പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം ഉണ്ടായത്. അവിടെയാണ് സംശയം. കേരളം ഉണ്ടാകുന്നതിന് മുൻപ് എങ്ങനെ മഹാബലി കേരളം ഭരിച്ചു? മഹാബലി കേരളം ഭരിച്ചതായി ഒരു ചരിത്രത്തിലും പറയുന്നില്ല. കേരളം സൃഷ്ടിച്ചത് വിഷ്ണുവിൻ്റെ 6ാമത്തെ അവതാരമായ പരശുരാമനാണ്. ശരിക്കും സൃഷ്ടിച്ചതല്ല, മഴുവെറിഞ്ഞ് കടലിൽ താഴ്ന്ന കേരളത്തെ കരയാക്കി മാറ്റിയതാണ്. അങ്ങനെയെങ്കിൽ വിഷ്ണുവിൻ്റെ 5ാമത്തെ അവതാരമായ വാമനൻ എങ്ങനെ മഹാബലിയെ കേരളത്തിൽ വന്ന് പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി? ഇതിഹാസങ്ങളുടെ ചരിത്രവും യുക്തിയും ആനുകാലിക ചരിത്രവും വിശകലനം ചെയ്തുകൊണ്ടുള്ള ഒരു അന്വേഷണ യാത്ര. തികച്ചും യുക്തിസഹജമായ ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാൻ അല്പം യുക്തിപൂർവം പുരാതന ഭാരതത്തിന്റെ ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിക്കണം. അതിനായി ആദ്യം അറിയേണ്ടത് മഹാബലി യഥാർത്ഥത്തിൽ ആരാണ്, ഏത് നാട്ടുകാരനാണ് എന്നെല്ലാമാണ്. മഹാബലിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട 2 തവണ ഭഗവാൻ വിഷ്ണുവിന് ജഗത്തിൽ അവതരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലൊന്ന് നരസിംഹാവതാരം. പരമവിഷ്ണു ഭക്തനും അസുര ചക്രവർത്തിയുമായിരുന്ന പ്രഹ്ലാദന്റെ മകനായ വിരോചനന്റെ മകനാണ് ദാനധർമ്മങ്ങളിൽ പേരുകേട്ട മഹാബലി ചക്രവർത്തി. അതിശക്തിമാനും ദുഷ്ടനും ദൈവമെന്ന് സ്വയം പ്രഖ്യാപിച്ച് ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നത് നിരോധിച്ച അസുര ചക്രവർത്തി ഹിരണ്യകശിപുവിന്റെ മകനായിരുന്നു പ്രഹ്ലാദൻ.
അമ്മയുടെ ഗർഭത്തിലിരുന്ന് നാരദ മഹർഷിയുടെ സത്സംഗം കേൾക്കാൻ ഇടയായ പ്രഹ്ലാദൻ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ അതീവ വിഷ്ണുഭക്തനായി കാണപ്പെട്ടു. പ്രഹ്ലാദന്റെ ഈ വിഷ്ണുഭക്തിയിൽ ക്രുദ്ധനായ ഹിരണ്യകശിപു പ്രഹ്ലാദനെ കൊല്ലുവാനായി നിരവധി തവണ ശ്രമിച്ചു. അഹങ്കാരത്താൽ മദിച്ചുമറിഞ്ഞ് ദുഷ്ടതയുടെ പര്യായമായി മാറിയ ഹിരണ്യകശിപുവിനെ അവസാനം മഹാവിഷ്ണു നരസിംഹരൂപത്തിൽ, അതായത് നാലാമത്തെ അവതാരം അവതരിച്ച് വധിക്കുകയും ചെയ്തു. ഇന്നത്തെ ഡക്കാൻ പ്രദേശം ആന്ധ്രാപ്രദേശിലെ ആണ് ഹിരണ്യകശിപുവിന്റെ രാജ്യമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആന്ധ്രാപ്രദേശിലെ കർണൂൽ ജില്ലയിൽ അഹോബിലം എന്ന സ്ഥലത്താണ് നരസിംഹമൂർത്തി അവതരിച്ചത്. ഇന്നും നരസിംഹമൂർത്തിയുടെ 9 ഭാവങ്ങളിലുള്ള പ്രതിഷ്ഠയുള്ള ലോകത്തിലെ ഒരേയൊരു ദേശമാണ് അഹോബിലം. 108 ദിവ്യദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രകൃതിരമണീയമായ ദൈവികമായ അനുഭൂതി തുളുമ്പുന്ന ആന്ധ്രയിലെ അഹോബിലം എന്ന പുണ്യദേശം. ഹിരണ്യകശിപുവിന്റെ കാലത്തിനു ശേഷം പ്രഹ്ലാദൻ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു രാജ്യം കെട്ടിപ്പടുത്തു. ഇനി വാമനാവതാരം. പ്രഹ്ലാദനു ശേഷം രാജ്യഭരണം ഏറ്റെടുത്ത അദ്ദേഹത്തിന്റെ മകൻ വിരോചനനും മഹാവിഷ്ണുവിന്റെ കടുത്ത ഭക്തനായിരുന്നു. വിരോചനന്റെ മകനാണ് ബലിചക്രവർത്തി. അതിശക്തിമാനും നീതിമാനുമായിരുന്ന ബലിചക്രവർത്തി സമ്പൽ സമൃദ്ധമായ ഭരണം കാഴ്ചവെച്ചു. അസുരരാജാക്കന്മാരുടെ കുലഗുരുവായിരുന്ന ശുക്രാചാര്യന്റെ ഉപദേശങ്ങൾ ഭരണം കുറ്റമറ്റതും ശക്തവുമാക്കി. വിന്ധ്യസത്പുര, അതായത് ഇന്നത്തെ മഹാരാഷ്ട്ര മധ്യപ്രദേശ് അതിർത്തി പ്രദേശം വരെ തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തു. രാജ്യത്ത് സമ്പത്ത് കുമിഞ്ഞുകൂടി. ക്രമേണ പ്രജകൾ സമ്പത്തിൽ മതിമറന്നാഹ്ലാദിക്കാനും തുടങ്ങി. സമൂഹത്തോടുള്ള കടമയായ പഞ്ചയജ്ഞങ്ങളും കർമ്മങ്ങളും സ്വധർമ്മങ്ങളും മറക്കാൻ തുടങ്ങി. അതിസമ്പത്തിന്റെ ഹുങ്കിൽ ധർമ്മബോധത്തിന് സ്ഥാനമില്ലാതെയുമായി. രാജ്യത്തിന് വന്നുകൊണ്ടിരിക്കുന്ന മൂല്യച്യുതിയിൽ ദുഃഖിതരായ ഇന്ദ്രാദി ദേവതകൾ മഹാവിഷ്ണുവിനോട് സങ്കടമുണർത്തിച്ചു. ബലിചക്രവർത്തിയുടെ കീഴിൽ അഹന്ത പൂണ്ട ജനത്തിന്റെ ഭാവി ശരിയായ ദിശയിലല്ലെന്ന് മനസ്സിലാക്കിയ മഹാവിഷ്ണു ഭഗവാൻ ധർമ്മ പുനഃസ്ഥാപനത്തിനായി വാമനനായി ഭൂമിയിൽ അവതരിച്ചു. അപ്പോൾ തന്റെ സാമ്രാജ്യം വീണ്ടും വിപുലപ്പെടുത്തുന്നതിനു വേണ്ടി ബലിചക്രവർത്തി ഭൃഗുകച്ഛത്തിൽ അശ്വമേധയാഗം നടത്തുന്ന സമയം ശ്രാവണ മാസത്തിലെ, അതായത് ചിങ്ങമാസത്തിലെ തിരുവോണം ദിനത്തിൽ വാമനൻ ഒരു ബ്രാഹ്മണ ഭിക്ഷുവിന്റെ രൂപത്തിൽ ബലിചക്രവർത്തിയെ സമീപിച്ചു. തനിക്ക് ധ്യാനത്തിനായി 3 അടി സ്ഥലം ദാനമായി ബലിയോട് ആവശ്യപ്പെട്ടു. സമ്പൽ സമൃദ്ധമായ തന്റെ രാജ്യത്ത് ഒരു ഭിക്ഷുവിന് ഒന്നിരിക്കാൻ അല്പം സ്ഥലം പോലുമില്ലെന്നോ?
തന്റെ രാജ്യത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും 3 അടി സ്ഥലം അളന്നെടുക്കാൻ ബലി അനുവാദവും നൽകി. അപ്പോൾ ഭഗവാൻ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന തന്റെ വിശ്വരൂപം പ്രാപിച്ചു. ഒന്നാമത്തെ അടിയിൽ ഭൂമിയും രണ്ടാമത്തെ അടിയിൽ ആകാശവും അളന്ന വാമനൻ മൂന്നാമത്തെ അടി എവിടെ വെക്കുമെന്ന് ചോദിച്ചപ്പോൾ അഹന്ത ശമിച്ച മഹാബലി തന്റെ മുൻപിൽ പുണ്യദർശനം നൽകിയ മഹാവിഷ്ണുവിന്റെ മുൻപിൽ ഭക്ത്യാദരപൂർവം ശിരസ് നമിച്ചു. ബലിചക്രവർത്തിയുടെ ശിരസിൽ തൃപ്പാദം സ്പർശിച്ച് അമരത്വത്തിലേക്ക് മോക്ഷം നൽകിയ ശേഷം ബലിയുടെ നീതി നിർവഹണത്തിൽ അതീവ സന്തുഷ്ടനായ മഹാവിഷ്ണു ഇന്നു മുതൽ ബലിചക്രവർത്തി മഹാബലി എന്ന പേരിൽ അറിയപ്പെടുമെന്നും അദ്ദേഹത്തെ മഹാബലി എന്ന പേരിൽ പ്രജകൾ എന്നും സ്മരിക്കുമെന്നും അടുത്ത മന്വന്തരത്തിൽ ഇന്ദ്രൻ ആവുമെന്നും വരം നൽകി. അന്നു മുതൽ മഹാബലിയുടെ പ്രജകൾ ഭക്ത്യാദരപൂർവം തങ്ങളുടെ എല്ലാമെല്ലാമായിരുന്ന ബലിചക്രവർത്തിയെ വരവേൽക്കാനായി ഓരോ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ ഓരോ വീടുകളിലും ആഘോഷങ്ങളോടെ വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി കാത്തിരിക്കും. ആന്ധ്രാപ്രദേശിലെ ഈ ആഘോഷം പിന്നെ എങ്ങനെ കേരളത്തിൽ എത്തി? ഇനി പരശുരാമാവതാരം. ജമദഗ്നി മഹർഷിയുടെ ആശ്രമം പലതവണ ആക്രമിച്ച അമാനുഷിക ശക്തിയുള്ള ക്ഷത്രിയ രാജാവായിരുന്നു സഹസ്രാർജുനൻ. സഹസ്രാർജുനൻ ഭൂമിയിൽ പലതരത്തിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങി. അപ്പോൾ മഹാവിഷ്ണു ജമദഗ്നി മഹർഷിയുടെ പുത്രൻ പരശുരാമനായി അവതരിച്ചു. സഹസ്രാർജുനൻ തുടർന്നു നടത്തിയ ആക്രമണങ്ങളിൽ ജമദഗ്നി മഹർഷി കൊല്ലപ്പെട്ടു. അതിൽ പ്രതികാരം ജ്വലിച്ച പരശുരാമൻ ഈ കടുങ്കൈ ചെയ്തവന്റെ കുലം നാമാവശേഷമാക്കും എന്ന് ശപഥം ചെയ്തു. ഹിമാലയത്തിൽ പരമശിവന്റെ ശിക്ഷണത്തിൽ 10 വർഷത്തോളം നീണ്ട അയോധന പരിശീലനം നടത്തി തിരിച്ചെത്തും. തുടർന്നുണ്ടായ യുദ്ധങ്ങളിൽ ഭാരതത്തിലുടനീളം നിരവധി ക്ഷത്രിയ രാജാക്കന്മാർ വധിക്കപ്പെട്ടു. അങ്ങനെ തന്റെ ശപഥം പൂർത്തിയാക്കി. പരശുരാമന് പിന്നീട് പാപമോചനത്തിനായി ഒരേ ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ബ്രാഹ്മണർക്ക് ഭൂമി ദാനം ചെയ്യുക എന്നതായിരുന്നു. എന്നാൽ മുനിപുത്രനായതിനാൽ സ്വന്തമായി ഭൂമിയില്ലാതിരുന്ന പരശുരാമൻ പരമശിവൻ അനുഗ്രഹിച്ചു നൽകിയ മഴുവുമായി ഗോകർണത്ത് എത്തി താൻ മഴു എറിയുന്ന അത്രയും സ്ഥലം തനിക്കു വേണ്ടി നൽകുവാൻ വരുണദേവനോട് ആജ്ഞാപിക്കും. അങ്ങനെ നേടിയ മനോഹരമായ സ്ഥലമാണ് പിന്നീട് കേരളം എന്ന പേരിൽ അറിയപ്പെട്ടത്. പരശുരാമൻ കടലിൽ നിന്നും സൃഷ്ടിച്ച ഭൂമിയിലേക്ക് വിന്ധ്യസത്പുര ഭാഗങ്ങളിൽ മഹാബലിയുടെ സാമ്രാജ്യം, അവിടെ നിന്നും ആയിരക്കണക്കിന് ബ്രാഹ്മണരെ കൊണ്ടുവന്ന് താമസിപ്പിക്കും. കേരളം മുഴുവൻ ശിവാലയങ്ങളും ദുർഗാലയങ്ങളും അവർക്ക് വേണ്ടി പരശുരാമൻ നിർമ്മിച്ചു. ബ്രാഹ്മണർ കേരളത്തിന്റെ ഭരണം ഏറ്റെടുത്തു.
കാലക്രമത്തിൽ കൃഷിയാവശ്യത്തിനും മറ്റു നിർമ്മാണ ജോലികൾക്കുമായി മറ്റു കുലങ്ങളിൽപ്പെട്ട നിരവധി ആളുകൾ സമീപ നാട്ടുരാജ്യങ്ങളായ തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നും കേരളമെന്ന പുതിയ സ്ഥലത്തേക്ക് കുടിയേറി. കാലാന്തരത്തിൽ വിവിധ നാട്ടുരാജ്യങ്ങളിലെ കുടിയേറ്റക്കാർ പരസ്പരം സഹകരിച്ച് കേരളം ഇന്നത്തെ കേരളമായി മാറി. മധ്യഭാരതത്തിലെ വെളുത്ത നിറമുള്ളവരും ഉത്തരപൂർവ ദിക്കുകളിലെ ദേശങ്ങളിലെ ഇരുനിറമുള്ളവരും ഒരുപോലെ കാണപ്പെടുന്ന ഏക ദക്ഷിണേന്ത്യൻ ദേശം കേരളമാണ്. കേരളത്തിന്റെ പുരാതന ചരിത്രം പരിശോധിച്ചാൽ ബ്രാഹ്മണർക്ക് കേരളത്തിലുണ്ടായിരുന്ന അധികാരവും മേൽക്കോയ്മയും സംശയലേശമന്യേ മനസ്സിലാക്കാവുന്നതാണ്. ഭൂപരിഷ്കരണ നിയന്ത്രണ നിയമം വരുന്നതുവരെയും ബ്രാഹ്മണർക്ക് കേരളത്തിൽ മേൽക്കോയ്മ ഉണ്ടായിരുന്നതായി കാണാം. നാട് വിട്ടു പോന്നെങ്കിലും മഹാബലിയുടെ രാജ്യത്തിൽ നിന്ന് വന്ന ബ്രാഹ്മണർ അവരുടെ പ്രിയങ്കരനായ മഹാബലിയെയും മഹാബലി വരുന്ന ആഘോഷങ്ങളെയും കൈവിട്ടില്ല. തങ്ങളുടെ നാട് ഭരിച്ചിരുന്ന മഹാബലിയുടെ കഥകളും ആചാരങ്ങളും എല്ലാം തന്നെ അവർ തലമുറകളിലേക്ക് കൈമാറി. പിൽക്കാലത്ത് ആന്ധ്രയിൽ ബലിയുടെ സാമ്രാജ്യം അസ്തമിക്കുകയും തുടർന്ന് വന്ന രാജവംശങ്ങൾ ബലിയെ ആരാധിക്കുന്നത് നിരോധിക്കുകയും ചെയ്തു. പശ്ചിമഘട്ടത്തിനാൽ സുരക്ഷിതമായിരുന്ന കേരളത്തിൽ മഹാബലിയെ വരവേൽക്കുന്ന ഓണം ഇന്നും മാറ്റൊട്ടും കുറയാതെ തന്നെ ആഘോഷിക്കപ്പെടുന്നു. കേരളം സൃഷ്ടിച്ചത് മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ തന്നെയാണെന്നും വിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ മഹാബലിയെ കേരളത്തിൽ വന്നല്ല അനുഗ്രഹിച്ചത് എന്നും പിന്നീട് ചരിത്രം എങ്ങനെ മാറി മറിഞ്ഞു എന്നും ഇതിൽ നിന്നും വ്യക്തമാകുന്നു. നമ്മുടെ പൂർവികർ നമുക്ക് കൈമാറിയ വസന്തങ്ങളുടെയും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഈ ആഘോഷവും നന്മയും ഒട്ടും കൈമോശം വരാതെ തന്നെ നമുക്ക് വരും തലമുറകളിലേക്കും പകർന്നു നൽകാം. ഇതാണ് ഓണത്തെക്കുറിച്ചുള്ള ഒരു ഐതിഹ്യ കഥ. പറഞ്ഞും കേട്ടും വായിച്ചും നേടിയ അറിവ് കടപ്പാടോടെ നിർത്തുന്നു. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ തിരുവോണാശംസകൾ. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.